ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ ദുബായിലൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്?
സ്റ്റാർട്ടപ്പ് ബിസിനസ് എപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു ഈസി അല്ല.
ആ
പെട്ടെന്ന് ഒരു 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 പല കൺഫ്യൂഷൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതെങ്ങനെ തുടങ്ങണം, എപ്പോൾ തുടങ്ങണം, അങ്ങനെയുള്ള ക്ലാരിറ്റി പ്രശ്നങ്ങളാണ് എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
ആ
അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സിന് ഏറ്റവും ആദ്യം തുടങ്ങേണ്ടത് എന്തിനാണ് ബിസിനസ് ചെയ്യുന്നതെന്നുള്ളൊരു പർപ്പസ് വളരെ ക്ലിയർ ആവും എന്നുള്ളതാണ്.
ആ
ചില ആൾക്കാർക്ക് മണി എന്ന് പറയുന്ന ഫാക്ടർ ആയിരിക്കാം, ചില ആൾക്കാർക്ക് പ്രൈഡ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ ആയിരിക്കാം, ഞാനൊരു ബിസിനസ്സുകാരനാണ്, അപ്പോൾ അതൊരു ഒരു ഫാക്ടറാണ് അല്ലേ.
ആ
ചില ആൾക്കാർക്ക് അത് മാത്രമല്ല, ചിലപ്പോൾ ഒരു സോഷ്യൽ കോസ് ആയിരിക്കാം, ഒരു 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 സമൂഹത്തിൻ്റെ ഒരു പെയിൻ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരിക്കും അവരുടെ ഒരു പർപ്പസ്. അതിൽ നിന്നാണ് എല്ലാ സ്റ്റാർട്ടപ്പ് ബിസിനസ്സും എന്താ പറയുക ഉദയം ചെയ്യുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണ്ടതൊരു പ്രോപ്പർ ബിസിനസ് പ്ലാനാണ് അല്ലേ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം, ഉം.
എന്താണ് ഈ ബിസിനസ് പ്ലാൻ? അപ്പോൾ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് എന്ന് പറയുന്നൊരു ടെർമിനോളജി ഉണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം മാർക്കറ്റിന് വേണോ വേണ്ടയോ എന്നുള്ളൊരു ഒരു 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 കോൺസെപ്റ്റാണ്.
ആ ആ ഓക്കെ ഓക്കെ
നമുക്ക് ചിന്തിക്കുന്ന എല്ലാ സാധനങ്ങളും മാർക്കറ്റിന് വേണ്ടി വരില്ല. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് ഒരു പ്രോപ്പർ ബിസിനസ് പ്ലാനിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു ഫീസിബിലിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്.
വേണ്ടി വരില്ല. ഉം,
എങ്ങനെയായിരിക്കും ഈ ഒരു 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 കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർട്ടപ്പ് ഐഡിയ മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത്, അതൊരു പ്രാക്ടിക്കലായിരിക്കുമോ, അത് പോസിബിൾ ആയിരിക്കുമോ?
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ തുടങ്ങി അതിൻ്റെ ഒരു ഫീസിബിലിറ്റി തുടങ്ങുന്നത് മുതൽ അതിൻ്റെ ഒരു പ്രോപ്പർ ബിസിനസ് മോഡൽ വർക്ക് ചെയ്യുന്നത് മുതൽ അതിൻ്റെ ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് മുതൽ അതിൻ്റെ അകത്ത് വരുന്ന ഫൈനാൻഷ്യൽ ആസ്പെക്റ്റുകൾ എങ്ങനെയാണ്, എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, എന്ത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, എത്ര വർഷം കൊണ്ട് ഇത് ബ്രേക്ക് ഈവൺ ആവാൻ സാധ്യതയുണ്ട്, എത്ര വർഷം കൊണ്ട് ഇത് ROI വരും, ഇത് ഏത് ലെവലിലേക്ക് സ്കെയിൽ ചെയ്യും, ഇങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
ഉം, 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 ഉം. ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ. ആ.
ഒരു ബ്രെയിൻ സ്റ്റോം ചെയ്ത് ഒരു വർക്ക്ഷോപ്പ് നമ്മൾ ചെയ്ത് ഒരു പ്രോപ്പർ ബിസിനസ് പ്ലാൻ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
ഓ യെസ്.